ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി കലക്കലുള്ള കൊണ്ട് കഴച്ചുകൊണ്ട് കഴച്ചുകൊണ്ട് ചെറിയ വല ഇവിടെ കെട്ടിയിട്ട് അപ്പോൾ നമ്മൾ ഏഴ് കോർത്തിട്ടേക്കുക. മീൻ കിട്ടുമെന്ന് നോക്കാം. ഇപ്പോൾ ഞാനും ബിനുവണ്ണും മനീഷും കൂടെയാണ് ചൂണ്ടയിടാൻ വന്നത്. മീനെ കണ്ട മീനെ കണ്ടടാ. ഏ
ഇല്ല.
സംഗതി ഒരുപാട് താന്നു. അതാണ് മീൻ എടുത്താ അറിയാം. മുള്ളി മുള്ളി പള്ളത്തി കള്ളി കള്ളി മുള്ളി കള്ളി പള്ളി ശീതൾ കരി അവനായിരുന്നു അവിടെ കിടന്ന് കിട്ടുന്നത്. ആ ആ ആ
ഇപ്പോഴും
മീൻ കൊത്തുന്നുണ്ട്, മീൻ കൊത്തുന്നുണ്ട്,
കൊത്തണ കാര്യമില്ല.
കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. അതിൻ്റെ ചുണ്ട് പറഞ്ഞു പതുക്കെ അടിക്കാവൂ,
ഈ ചെറുതെന്തരാണ്?
ചെറുതൊന്നുമല്ല.
മുള്ളനായിരിക്കും കേട്ടോ,
ഉള്ളനായിരിക്കും.
അതാണ് ഇങ്ങനെ കൊത്തി കൊത്തി നിൽക്കുന്നത്.
ആ വെട്ടറ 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 വെട്ടറ. ഓ പറ്റി. ആ അതെ പിടിച്ച്.
എന്താ സാധനം? പള്ളത്തി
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 പള്ളത്തി പള്ളത്തി. നീ അതിനെ വലിച്ചെടുത്ത് കള. വള്ളി കയറി കുരുങ്ങി
വരണ്ട
പള്ളത്തി പിടിച്ച്.
ആ എല്ലാവർക്കും
പള്ളത്തിടാ വെച്ചോ.
അതാണ് അത്ര വലിച്ച് താത്തത്.
മുള്ളൻ മുള്ളൻ ഇത് മുള്ളൻ.
മുള്ളലെന്നാണ് പറച്ചില്.
ചേർക്കണ്ട
ഇത്ര സ്ഥലങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. അവിടെ
ആ കൊത്ത് കൊത്തുന്നുണ്ട് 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 കൊത്തുന്നുണ്ട്. ഇപ്പൊ വലിച്ച് താത്തോണ്ട് പോകും. പള്ളത്തി ആയിരിക്കും.
സ്ഥലം
പള്ളത്തി തന്നെ
ഇവിടെ ഏതൊന്നും ഇല്ല. ഒരു പന്നീര് കിട്ടി.
ആ അടി, പതുക്കെ അടി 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 അടി.
പള്ള
പള്ളത്തി. ഞാൻ പറഞ്ഞില്ലേ പള്ളത്തി ആയിരിക്കുമെന്ന്. പള്ളത്തിയെ ഇനി പിടിക്കുള്ളൂ.
നേരത്തെ പള്ളത്തി തന്നെയായിരുന്നു.
ഉം.
പേടിച്ച് താത്തണ്ട
അയ്യോ എടാ വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. കേട്ട
പേടിച്ച് താത്തണ്ട നോക്കണം. ഞാൻ ഞാൻ പറ്റതായിരിക്കുന്നു കുറവാ.
ഇപ്പൊ പിടിച്ച്
അത്ര പിടിയല്ലേ പിടിച്ചത്
ഇതിന്റെ വേല
ഇതിന് അത്ര
അത് സെറ്റോടെ അടിച്ചു താത്തില്ല.
കാണാനില്ലല്ലോ. വാളയാണല്ലോ ഇത് വെള്ളം ഇറങ്ങുമ്പോൾ പിടിക്കുന്നത്.
ആ കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്.
ചെറുതാണ്ടോ
ആ പിടി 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 പിടി. ഓ
എന്തര്
അതവിടെ കിടക്കട്ടെ ചേത്തി.
കാര്യം
ഏ കരി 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 കരി.
എറാ എടാ എറാ അടുത്ത കാര്യം എടുക്കട്ടാ.
ഇങ്ങോട്ടിട്.
നിമിഷം
ഞാൻ ഞാൻ ഫോൺ എടുക്കട്ടെ. അടുത്തേ ഉള്ളൂ ഇപ്പൊ.
ഇതാണ് അഷ്ടക്കുപ്പിടാ.
എടാ ഇത് നീ ഇതിൽ എന്തിനാ എടുക്കണ?
വേറെ
ദാണ്ട ഇതറ ഈ പോണി.
അതാകുമ്പോ കൈയിട്ട് എടുക്കാൻ അറിയാം. എടുത്തിട്ട് അടുത്ത പള്ളത്തിയാണ്.
ആദ്യം നേരത്തെ അവിടെ
ഒരു മീൻ ഓടി ഓട്ടം.
ഈ പള്ളത്തി ഇങ്ങനെ തലയിൽ നിൽക്കും കേട്ടോ.
അവിടെ നിന്ന് കൊച്ചു. ആ ആ പിടിച്ച് കുത്തി പറിക്കും. ആ അമ്മ കൊടു കൊടുക്ക.
ആ വഴി
കൊച്ചു പള്ളത്തി
കൊച്ചു വെള്ളത്തി.
എന്തായാലും നിനക്ക് താത്ത അപ്പം കൊടുക്കുന്നു.
കൊടാമ
ആ അവിടെ അടി അടി.
അറക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒരു Video.
ഇപ്പം നമ്മളാണ്ട ആരൽ തൂക്കിയണ്ട. ആരൽ ആരൽ കുട്ടൻ. ആ പിന്നീട് കാണിക്കാം.
ഇത് മുറിക്കണം. വിഴിഞ്ഞു.
ആത്ത് വിഴുങ്ങിയ വിഴുങ്ങിയ
ആ
വിടായിരുന്നത് ചത്തു. താറാവിന് താറാവിന് കൊടുക്കാം.
വേണ്ട വേണ്ട, അടിച്ചിട്ടേ.
ഒരിക്കൽ ആ മുഷി എൻ്റെ ചൂണ്ടായി
അടിച്ചാ ഒന്ന് പെടയ്ക്കുന്നു.
പിടച്ചിട്ടെ.
പറ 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 പൂവ്.
അപ്പോഴ് ഇന്നത്തെ മീൻ നമ്മളെടുത്തില്ല. മീനുണ്ട് താറാവിന് നമ്മൾ തീറ്റയാറ്റി കൊടുത്ത്. നമ്മൾ പിടിച്ച മീൻ ചെറിയ മീനൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ Video കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം. നന്ദി.